അടുത്ത പോയിന്റ്, നമ്മൾ തല വെളിയിലിട്ട് നോക്കേ, അല്ലെങ്കിൽ മറ്റേ നമ്മൾ എന്താണ് പുറത്തേക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. മിററിൻ്റെ അളവ് തന്നെയാണ് നോക്കുന്നത് കേട്ടോ ഇവിടെ. ഓക്കെ, ഇതാ ഇങ്ങെത്തി നമ്മുടെ മിറർ ഈ ഒരു കമ്പിയുടെ നേരെ എത്തിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം സ്റ്റിയറിംഗിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവനെ വെച്ച് നമ്മൾ H എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ എടുക്കുന്ന നമ്മുടെ സാധാരണ നോർമൽ 800 അതാ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കാലത്തിനനുസരിച്ചുള്ള മാറ്റം അനിവാര്യമായതുകൊണ്ട് അതുപോലെ തന്നെ പുതിയ നിയമങ്ങൾ, വാഹനത്തിൻ്റെ പഴക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യം 15 ആയിരുന്നു, പിന്നെ 18ആയി, ഇപ്പോൾ 22 വർഷം വരെ പഴക്കമുള്ളത് ഉപയോഗിക്കുമെങ്കിലും മിക്കവാറും എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും ഇത്തരത്തിലുള്ള വാഹനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ H എടുക്കാൻ ഇച്ചിരി കൂടെ എളുപ്പം ഇനി മുതൽ ഇതിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിതിലെങ്ങനെയാണ് H എടുക്കുന്നത് എന്ന് നോക്കാം. അതുപോലെ തന്നെ രണ്ട് വാഹനങ്ങളിൽ പൊതുവായി വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയുകയാണ്. ഒന്ന്, നമ്മുടെ ട്രാക്കിൻ്റെ സെൻറ്റർ കൃത്യമായി കീപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രാക്കിൽ നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കമ്പിയുടെ നടുവിലൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പോകാനായിട്ട് ശ്രമിക്കുക. ശ്രമിക്കാന്നല്ല, അങ്ങനെ തന്നെ പോകണം കേട്ടോ. ട്രാക്കിൻ്റെ സെൻറ്റർ എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ സ്പീഡും സ്റ്റിയറിംഗ് തിരിക്കുന്ന സ്പീഡും നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് എന്താണ് അതിൻ്റെ വേഗത കുറച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ കൃത്യമായിട്ട് നമുക്ക് കമ്പികളിലൊന്നും തട്ടാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യവും നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെയൊക്കെ എടുക്കാൻ എളുപ്പമാണ്. നമ്മുടെ സാധാ 800-നെ അപേക്ഷിച്ച് Alto യിൽ എടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം പോയിന്റുകൾ വളരെ ലളിതമാണ്, പഠിച്ച് വയ്ക്കാൻ കണക്കിന് പോയിന്റുകൾ ലളിതമാണ്. ഇപ്പോൾ നമ്മൾ മറ്റേതാണെങ്കിൽ മിറർ, ബാക്കിലെ ചെറിയ ഗ്ലാസ്, വലിയ ഗ്ലാസ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളില്ലേ. ഇപ്പോൾ ഇതിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ നേരെ വാഹനത്തിനുള്ളിലേക്ക് കയറുകയാണ്. നിങ്ങൾ കയറിയ ഉടൻ തന്നെ ആദ്യം സീറ്റ് നിങ്ങളുടെ സൗകര്യാർത്ഥം അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഓക്കെ, സീറ്റ് കൃത്യമായിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഞാനും സീറ്റ് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഹെച്ചിൻ്റെ ട്രാക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയാമല്ലോ, ഹെച്ചിൻ്റെ ട്രാക്ക് നമുക്കറിയാമല്ലോ. ഇപ്പോൾ നമ്മളിവിടെ നിൽപ്പുണ്ട്. ആദ്യം നേരെ എന്ത് ചെയ്യുക, ഫ്രണ്ടിലേക്ക് പോവുക. അവിടെ നിന്ന് റിവേഴ്സ് ഗിയർ ഇട്ട് ആ ഹെച്ചിൻ്റെ നടുവിലെ വരയില്ലേ, ആ വരയിലൂടെ കയറി ഹെച്ചിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തുക. അതായത് ഇവിടെ നിൽക്കുന്നത് പോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ എന്ത് ചെയ്യാവുക. അടുത്ത് വീണ്ടും നമ്മൾ അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് പോവുക. ഹെച്ചിൻ്റെ നടുക്കത്തെ വരയില്ല, അത് കയറി റിവേഴ്സ് കയറി എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മൾ എവിടെയാണോ തുടങ്ങുന്നത് അവിടെ വന്ന് അവസാനിക്കും. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ H എടുക്കേണ്ടത്. ആദ്യം ജസ്റ്റ് ഞാൻ ഒരു ഡെമോ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം ആ ഒരു ട്രാക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അതുപോലെ തന്നെ നമ്മളിതിപ്പോൾ തല വെളിയിലൊന്നും ഇടുന്നില്ല, നമുക്കല്ലാതെ തന്നെ ഇതിൽ വളരെ എളുപ്പമായിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തു, ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസ് ചെയ്തു, ഫസ്റ്റ് ഗിയറൊക്കെ വെച്ചു, നേരെ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ മറ്റേതിലുള്ള പോലെ തന്നെയാണ് ഇതിൽ നമുക്ക് ആക്സിലേറ്റർ വേറെ ഒന്നും ആവശ്യമില്ല. ഹാഫ് ക്ലച്ച് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് എന്ത് ചെയ്യാൻ പറ്റും, പോകാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ തന്നെ പോകുക കേട്ടോ. ഓക്കെ, ഞാൻ ഹാഫ് ക്ലച്ച്. ഓക്കെ, വാഹനത്തിൻ്റെ സ്പീഡ് പരമാവധി കുറച്ച് തന്നെ പോയാൽ മതി. അമിത വേഗത ആപത്താണ്, അപ്പോൾ അങ്ങനെ സ്പീഡ് കൂട്ടാതിരിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ട്രാക്കിൻ്റെ നടുക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മാക്സിമം സെൻറ്റർ പിടിച്ച് തന്നെ പോവുക.
ഓക്കെ, സെൻറ്റർ പിടിച്ച് പോയി. ഓക്കെ, ഇവിടെ എത്തി. ഇനി അടുത്ത് നമ്മൾ റിവേഴ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, പതിയെ പുറകോട്ട്. ഇവിടെയൊക്കെ ഒരു അളവുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാവേ. ഓക്കെ, ഇവിടെയൊക്കെ കൃത്യമായിട്ട് അളവുകളുണ്ട്, പറഞ്ഞുതരാം. ഓക്കെ, റിവേഴ്സ് എടുത്ത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളത് ഇപ്പുറം സൈഡിൽ വന്നു. ഞാൻ ഇച്ചിരി ഇങ്ങ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതെനിക്ക് അവിടെ വന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്, ഞാൻ പറഞ്ഞുതരാവേ അത്. ഓക്കെ, നമ്മളത് അവിടെ വന്നു. അടുത്ത് നേരെ ഫ്രണ്ട് പോവുക ഇവിടെ നിന്ന്. ഓക്കെ, ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മളിപ്പോൾ വല തെറ്റായാലും ഇട തെറ്റായാലും പോകുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ കീപ്പ് ചെയ്ത് പോവുക. ഓക്കെ, ഇതാ സെൻറ്റർ കീപ്പ് ചെയ്ത് നേരെ പോവുക. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും റിവേഴ്സ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അളവുണ്ട്, പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ നിന്ന് നമ്മൾ റിവേഴ്സ് എടുത്ത് പോയി. ഓക്കെ, നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ വന്ന് അവസാനിക്കുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതാ തുടങ്ങിയെടുത്ത് തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം, ഇനി ഓരോ പോയിന്റ് പോയിന്റ് വൈ ആയിട്ട് നോക്കാം.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക്
ഓരോ പോയിന്റ് വീതം നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നേരെ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ ട്രാക്കിൻ്റെ സെൻറ്റർ തന്നെ കീപ്പ് ചെയ്ത് പോവുക, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ സെൻറ്റർ കീപ്പ് ചെയ്ത് ഫസ്റ്റ് ഗിയറാണ്, ഹാഫ് ക്ലച്ച് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സെൻറ്റർ കീപ്പ് ചെയ്ത് നേരെ മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാ മുൻപിലെത്തി സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് കൂടെ ചവിട്ടിയാണ് നിർത്തിയത്. ഫുൾ ക്ലച്ചും ചവിട്ടി, ബ്രേക്ക് ചവിട്ടി ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്തു, ബ്രേക്കും ചവിട്ടി ക്ലച്ചും ഫുള്ള് ചവിട്ടിയാണ് വാഹനം നിർത്തിയത്. ഇനി അടുത്ത് നമുക്ക് റിവേഴ്സ് എടുക്കാം. അപ്പോൾ അതാ ഇവിടെ നമ്മൾ നേരെ അടുത്ത് റിവേഴ്സ് എടുത്ത് പോവുകയാണ്. റിവേഴ്സ് ഗിയർ ഇട്ടു, ഇതാ പുറകോട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ അതാ ആദ്യം നമ്മുടെ അതാ മിറർ, ഈ ഒരു കമ്പിയുടെ നേരെ മിറർ കഴിഞ്ഞു. അതിനുശേഷം അതാ പുറകോട്ട് പുറകോട്ട് പോയി. ഇതാ നമ്മുടെ ഈ ഒരു അളവെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കമ്പിയുടെ നേരെ നമ്മുടെ ഒരു ഫ്രണ്ട് ബോണറ്റ് കണ്ടല്ലോ, അവിടെ നേരെ നോക്കുക, ഈ ഒരു അളവാണ്. ചിലപ്പോൾ നിങ്ങൾ വാഹനത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ ഡൗട്ട് തോന്നി എത്തിയോ ഇല്ലേ എന്നുള്ളത് ഉറപ്പായിട്ട് സ്വാഭാവികമായിട്ട് ഡൗട്ട് വരും. അങ്ങനെ ഉള്ളവർ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് തവണ എടുക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വാഹനം ഇവിടെ തന്നെ ഇതേ കണക്കിന് ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തുക, ഇറങ്ങി നോക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് വീണ്ടും സീറ്റിൽ കയറി ഇരുന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഏറെക്കുറെ നമ്മൾ ഈ ഒരു മിററിൻ്റെ അകലം വെച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി കേട്ടോ, എളുപ്പമാണ്. ഒന്നോ രണ്ടോ തവണ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഒരു അളവ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തുന്ന ടൈമിൽ നമ്മളടുത്ത് നമ്മുടെ സ്റ്റിയറിംഗ് ഫുൾ ഓടിക്കണം. നമുക്ക് എങ്ങോട്ടാണ് പോകാനുള്ളത്? വലത്തേക്കാണ് അടുത്ത് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങും വലത്തേക്ക് തന്നെ ഓടിക്കുക കേട്ടോ. ഓക്കെ, അതാ വലത്തേക്ക് ഫുൾ ഓടിച്ചു, ആ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഫുള്ള് ഇതാ വലത്തേക്ക് ഓടിച്ചു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് രണ്ടാമത്തെ അളവ് നോക്കാം, രണ്ടാമത്തെ പോയിന്റ് നോക്കാം. ഓക്കെ, വലത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അളവ്. രണ്ടാമത്തെ അളവെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു മിറർ, ഇടത് സൈഡിലെ മിറർ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലെ മിറർ. ഓക്കെ, ഏത് വേണമെങ്കിലും നമുക്ക് നോക്കാം. നമ്മളെ വാഹനം ഏറെക്കുറെ ഈ ഒരു ട്രാക്കിൽ ലെവലായി വരും. ഓക്കെ, നമ്മുടെ ഈ ഒരു ട്രാക്കിന് വാഹനം ലെവലായി വരും. ഇനി അത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ഈ ഒരു മിററിന് നേരെ എന്ത് ചെയ്താൽ മതി, കമ്പി എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് ലെവൽ ചെയ്യുകയും വേണം, അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം, ഓടിക്കുകയും വേണം. ഓക്കെ ഓക്കെ, ഇപ്പോൾ നമ്മൾ വലത്തോട്ട് ഫുൾ ഒടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ദാ രണ്ട് കറക്കം ഇറക്കുമ്പോൾ ലെവലാവും. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, ഫുള്ള് ഇടത്തേക്ക് ഒടിക്കുക. ഓക്കെ, ഫുള്ള് ഇടത്തേക്ക് ഒടിച്ചിട്ടുണ്ട് കണ്ടോ. ഫുള്ള് ഇടത്തേക്ക് ഒടിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറകോട്ട് പോകുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നേരെ മുന്നോട്ടാണ്. മുന്നോട്ട് നോക്കി നമ്മൾ ഈ ഒരു ട്രാക്കിന് നേരെ നമ്മുടെ വാഹനം ലെവലായി ഒന്ന് തോന്നുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക, ലെവൽ ചെയ്യുക കേട്ടോ. 1 2. ഓക്കെ, സ്റ്റിയറിംഗ് രണ്ട് കറക്കാണ്. രണ്ട് കറക്കിൻ്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇതാ നേരെ പുറകോട്ട് വന്നു. ഓക്കെ, ജസ്റ്റ് ഇതാ നമുക്ക് ബാക്കിലൂടെ മതിലായതുകൊണ്ട് ഞാൻ ചവിട്ടി നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, ഞാൻ സ്റ്റിയറിങ്ങിൻ്റെ ലെവലൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ആ സ്റ്റിയറിങ്ങിൻ്റെ ലെവൽ ചെയ്യുന്നതൊന്ന് നോക്കാം. ഓ, ഇപ്പോൾ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. ഈ ഒരു മാരുതി സുസുക്കിയുടെ ഈ ഒരു സിമ്പൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ലെവലാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഫുൾ ഒടിക്കുകയാണ്. ഓക്കെ, ഫുള്ള് ഞാൻ ഇപ്പോൾ ഇടത്തോട്ട് ഒടിച്ചു, ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിന് ഇതിപ്പോൾ ഒടിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇടത്തോട്ട് ഒടിച്ചതിനെ ലെവൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതാ ഒരിക്കൽ നേരെയായി, രണ്ടാമത്തെ തവണ നേരെ ആകുമ്പോൾ ലെവലാവും. ഓക്കെ, നമ്മൾ ഫ്രണ്ട് ടയർ കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അറിയാനായിട്ട് പറ്റും. ഓക്കെ, ഇനി വലത്തോട്ടാണെങ്കിലോ, ഇതാ ഇപ്പോൾ ഇതാ വലത്തോട്ട് ഫുൾ ഒടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് ലെവൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതാ ഒരു തവണ നേരെയായി, രണ്ടാമത്തെ തവണ നേരെ ആകുമ്പോൾ ലെവലായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നേരെ ഇതാ ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് പോകാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇതാ ഹാഫ് ക്ലച്ചിൽ തന്നെയാണ് പോകുന്നത്. കറക്റ്റ് സെൻറ്റർ പിടിച്ച് പോവുക. ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് റിവേഴ്സ് എടുത്ത് വരുമ്പോൾ വലത്തോ ഇടത്തോ ഒക്കെ ചേർന്ന് പോവാം. പക്ഷെ ഇവിടെ നിന്ന് എടുക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് സെൻറ്റർ പിടിച്ച് പോവുക കേട്ടോ. ഓക്കെ ഓക്കെ, കറക്റ്റ് സെൻറ്റർ പിടിച്ച് പോകണം, മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അതാ ഏറെക്കുറെ നമ്മൾ സെൻറ്റർ പിടിച്ച് തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെൻറ്റർ പിടിച്ചതാ ഇവിടെ എത്തി. ഓക്കെ, ഞാൻ അതാ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് അടുത്ത് റിവേഴ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. ഞാൻ റിവേഴ്സ് ഗിയർ ഇട്ടു. ഓക്കെ, അവിടെ നിന്ന് പുറകോട്ട് എടുക്കുകയാണ് കേട്ടോ, പുറകോട്ട് എടുക്കുകയാണ്. ഇവിടെ നമുക്കതാ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നോക്കി അതേ സാധനമാണ് ഇവിടെ ആവശ്യം. നമ്മളൊരു ഫ്രണ്ട് ബോണറ്റ് നമ്മുടെ ആ കമ്പിയുടെ ലെവലെത്തുക. ഓക്കെ, അത് നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് നോക്കി കേട്ടോ. വലത് സൈഡ് കമ്പി നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, വലിയ ബുദ്ധിമുട്ട് കാണൂല. ഇനി ആർക്കെങ്കിലും ഇടത് സൈഡാണ് ഏതെങ്കിലും എന്ത് ചെയ്യുക, അത് നോക്കാം. ഓക്കെ, ഏത് കമ്പി വേണമെങ്കിലും നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വലത് സൈഡ് കമ്പിയാണ് നോക്കിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ ആ ഒരു ബോണറ്റിന് ലെവലായിട്ട് ആ ഒരു കമ്പി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇടത്തേക്ക് ഫുൾ ഓടിച്ചു. നമുക്കിനി പോകാനുള്ളത് ഇടത്തേക്കാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ഞാൻ എന്ത് ചെയ്തു, ഇടത്തേക്ക് ഓടിച്ചു കേട്ടോ. ഓക്കെ, ഇടത്തേക്ക് ഓടിച്ചു. ഇനി അടുത്ത പോയിന്റ് നോക്കിക്കോളണം. അടുത്ത പോയിന്റ് നമ്മൾ തല വെളിയിലിട്ട് നോക്കേ, അല്ലെങ്കിൽ മറ്റേ നമ്മൾ എന്താണ് പുറത്തേക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല. മിററിൻ്റെ അളവ് തന്നെയാണ് നോക്കുന്നത് കേട്ടോ ഇവിടെ. ഓക്കെ, ഇതാ ഇങ്ങെത്തി നമ്മുടെ മിറർ ഈ ഒരു കമ്പിയുടെ നേരെ എത്തിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം സ്റ്റിയറിംഗ് ലെവൽ ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, വലത്തേക്ക് ഓടിച്ചങ്ങ് പോകും. കണ്ടോ, ബാക്ക് തട്ടില്ല, കാരണം ഇത് വണ്ടി കുറച്ചുകൂടെയൊക്കെ നീളമാണ്, നമ്മൾ 800-നൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടെയൊക്കെ ലെങ്ത് ഉള്ളതാണ്. കണ്ടോ, ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വന്നു. ഇനി അടുത്ത് വീണ്ടും നേരെ ട്രാക്കിൻ്റെ ഫ്രണ്ട് നോക്കുക, ലെവൽ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ എന്താ പറയുക, നമ്മൾ എവൻ്റെ അത്ര ബുദ്ധിമുട്ട് നമുക്ക് എവനില്ല. ഓക്കെ, ആ വാസ്തവം. നമുക്ക് ഒരിക്കൽ കൂടെ, ജസ്റ്റ് ഒരിക്കൽ കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, പെട്ടെന്ന് പറഞ്ഞു പോയാണ് ഇനി. ഓക്കെ, ആദ്യം നമ്മൾ ട്രാക്കിൻ്റെ സെൻറ്റർ പിടിച്ച് പോവുക. ഓക്കെ, നേരെ മുന്നോട്ട്. ഓക്കെ, അതാ ട്രാക്കിൻ്റെ സെൻറ്റർ കീപ്പ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ട്രാക്കിൻ്റെ സെൻറ്റർ കീപ്പ് ചെയ്ത് മുന്നിലോട്ട് പോയി. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് റിവേഴ്സ് എടുക്കുകയാണ്. റിവേഴ്സ് എടുക്കുമ്പോൾ അളവറിയാമല്ലോ, നമ്മൾ ഈ ഒരു ചുവന്ന കമ്പിയുടെ നേരെ നമ്മുടെ ബോണറ്റിൻ്റെ ഫ്രണ്ട് എത്തുന്ന ടൈമിൽ നമ്മൾ എങ്ങോട്ട് ഓടിക്കണം, വലത്തേക്കാണ് ഓടിക്കാനുള്ളത്, മറന്നു പോകരുത്. വലത്തേക്ക് പോകണം. അപ്പോൾ സ്റ്റിയറിംഗ് വലത്തേക്ക് തന്നെ ഓടിക്കുക. ഓക്കെ ഓക്കെ, ആദ്യം ഇതാ മിറർ കഴിഞ്ഞു. മിറർ കഴിഞ്ഞ് കുറച്ചാകുമ്പോൾ എന്ത് ചെയ്യും, ആയി. ഓക്കെ, അപ്പോൾ ഞാൻ അതാ വലത്തേക്ക് ഫുൾ ഒടിച്ചു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മൾ ഈ ഒരു പോയിന്റിൽ ലെവലാണ്. അതായത് ഈ ഒരു കമ്പിയുടെ നേരെ നമ്മൾ ഈ ഒരു മിറർ എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി. ഓക്കെ, എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഓടിക്കണം. ഓക്കെ, എന്നുവെച്ചാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആ കമ്പിയുടെ അവിടെ മിറർ എത്തുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് ഇടത്തേക്ക് ഓടിക്കുക. ഓക്കെ, ലെവൽ ചെയ്യണമെന്നുള്ള കാര്യമേ നിങ്ങൾ ഓർമ്മിക്കണ്ട, ഇടത്തേക്ക് അങ്ങ് ഓടിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെ അടുത്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, നേരെ മുന്നോട്ട് നോക്കുക. ഇവിടെ എത്തുമ്പോൾ കറക്റ്റ് നിങ്ങൾ ലെവൽ നോക്കണം, നോക്കിയേ പറ്റുള്ളൂ. നോക്കിയാലേ നമുക്ക് കറക്റ്റ് പിടിച്ചു പോകാനായിട്ട് പറ്റും. ഇപ്പോൾ കുറച്ച് ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ കുറച്ചൊന്ന് തിരിഞ്ഞപ്പോഴാണ് പറ്റിയത്. ഓക്കെ, കുഴപ്പമില്ല. ഇനി അടുത്ത് നേരെ ഫ്രണ്ടിലോട്ടാണ് ട്രാക്കിൻ്റെ സെൻറ്റർ പിടിച്ച് തന്നെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവാം. ഓക്കെ, ഇതാ മുന്നോട്ട് പോയി. ഇനി അടുത്ത് നമ്മളിതാ ഇവിടെ നിന്ന് അടുത്ത് റിവേഴ്സ് എടുക്കാനായിട്ട് പോവുകയാണ്. ഇവിടുത്തെ അളവറിയാമല്ലോ, നമ്മൾ ഫ്രണ്ട് ബോണറ്റിൻ്റെ ആ ഒരു ഫ്രണ്ടിലെ പോർഷനാണ് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അടുത്ത് നമ്മളിതാ ഇവിടെ നിന്ന് പോവുകയാണ്. ഓക്കെ, ഇവിടെ അതേ സെയിം ഇത് തന്നെയാണ്. ഞാൻ ഈ വല സൈഡിലെ കമ്പിയാണ് നോക്കുന്നത്. ബോണറ്റിൻ്റെ ഫ്രണ്ട് അവിടെ എത്തി. ഞാൻ അതാ ഇടത്തേക്ക് ഓടിച്ചു. ഇടത്തേക്ക് ഓടിച്ചതിന് ശേഷം അടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ദാ ഈ ഒരു മിററാണ് അടുത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഈ മിററ് നമ്മൾ ഈ ഒരു കമ്പീര നേരെ എത്തുമ്പോൾ നമ്മൾ അടുത്ത് എന്ത് ചെയ്യുക, വലത്തേക്ക് ഓടിക്കുക. ഓക്കെ, വലത്തേക്ക് ഓടിക്കുക. ഓക്കെ, വളരെ സിമ്പിളായിട്ട് പറയണേ, വലത്തേക്ക് ഓടിക്കുക. നമ്മൾ ലെവല് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണ്ട, വലത്തേക്ക് ഓടിക്കുക. അതിനുശേഷം നേരെ ട്രാക്കിൻ്റെ ഫ്രണ്ട് നോക്കുക, ബാക്ക് പോവുക. ഓക്കെ, ഇവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ H complete ആയിട്ടുണ്ട്. നമ്മളിതിൽ തല വെളിയേറണ്ട, മറ്റളവുകളൊന്നുമില്ല. ഓക്കെ, ഇതിലിപ്പം രണ്ടിടത്തേ നമുക്ക് നമ്മുടെ സ്റ്റിയറിംഗ് ലെവൽ ചെയ്യേണ്ട വരുന്നുള്ളൂ. ഒന്ന് നമ്മളിവിടെ നിർത്തുമ്പോൾ, മറ്റൊന്ന് അവിടെ നിർത്തുമ്പോൾ. ഓക്കെ, അല്ലാതെ അവിടെയൊക്കെ ആണെങ്കിൽ എന്താണ്, ഞാൻ ലെവൽ ചെയ്യുന്ന ഇടയ്ക്ക് പറഞ്ഞെങ്കിലും നമുക്ക് അവിടെ ലെവൽ ചെയ്യേണ്ടതല്ല ശരിക്കും ചെയ്യേണ്ടത്. എന്ത് ചെയ്യുക, ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടക്കത്തിൽ നമ്മൾ ഹെച്ചിൻ്റെ ഈ ഒരു നടുക്കൂടെ കയറി അപ്പുറത്തെ സൈഡ് പോകുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, കറക്റ്റ് ഇടത്തേക്ക് ഫുള്ള് സ്റ്റിയറിംഗ് കറക്കിയാൽ മതി. ഓക്കെ, ശരിക്കും ഇടത്തേക്കും വലത്തേക്കുള്ള ഒടിവുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് നല്ല രീതിയിലൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കുക. ഈ നമ്മൾ ഈ ഇങ്ങനെയുള്ള Alto-യിലൊക്കെ ഹെച്ചെടുക്കുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക.
കുറച്ചുകൂടെയൊക്കെ വിശദീകരിച്ച് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.